ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു എഗ് മസാല റൈസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ 2 കപ്പ് ബസ്മതി റൈസ് നന്നായിട്ടൊന്ന് കഴുകി ഒരു 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. വലിയൊരു പാൻ വേണം എടുക്കാനായിട്ട്. അപ്പോഴാണ് റൈസ് നന്നായിട്ട് വെന്ത് വിടർന്ന് വരുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം വേഗം തിളയ്ക്കുവേ. അതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. അത് ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണേ. അപ്പോൾ അത് വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. ഈ അരി ഒരു 75% കുക്കായി കഴിയുമ്പോൾ നമ്മളതിനൊരു കൊട്ടയിലേക്ക് വെള്ളം പോകാനായിട്ട് മാറ്റി വെക്കണം. ഇത് നമ്മൾ നന്നായിട്ടിപ്പോൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മസാലയിൽ മിക്സ് ചെയ്ത് വരുമ്പോൾ തവിയിലൊക്കെ മൊത്തം കുഴഞ്ഞു പിടിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കിട്ടില്ല. അരി ഇപ്പോൾ കുക്കായി നമ്മൾ വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ വോക്കിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് വേറെ ഏതെങ്കിലും ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. ചൂടായ നെയ്യിലേക്ക് ഇപ്പോൾ നമ്മൾ 1/4 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ വേണം ചെറുതായിട്ട് അരിഞ്ഞ 2 ഇതൾ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാനായിട്ട്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. 2 പച്ചമുളകാണ് ഇപ്പോൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞിപ്പോൾ നമ്മൾ ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ വാടി വരും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇതൊരു ചെറിയ കഷ്ണം ക്യാരറ്റും 10 ബീൻസുമാണ്. പിന്നെ ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസ് ഞാൻ 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. പിന്നെ വെജിറ്റബിളൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി വെജിറ്റബിൾസിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഒരു 6 മുട്ട നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണേ. ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യണേ. എന്നിട്ട് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ മല്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഗരം മസാല 1/4 ടീസ്പൂൺ. ഇതെല്ലാം കൂടി ചേർത്ത് ചെറിയ തീയിൽ വെച്ച് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു പിടുത്തം മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം മസാല ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. നടുഭാഗത്തായിട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ കൂട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒരു പകുതി വേവായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് മസാല മിക്സ് ചെയ്ത് കൊടുക്കണം. ഉടനെ തന്നെ ചോറും കൂടെ ചേർത്ത് കൊടുക്കണേ, അല്ലെങ്കിൽ മുട്ട വേറെ മസാല വേറെ കിടക്കുവേ.
ചോറ് കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ 2-3 തവണകളായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഈ egg rice ഇൽ നമ്മളിപ്പോൾ വെജിറ്റബിൾസും മുട്ടയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ tiffin box ഇൽ കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.